എല്ലാ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ അടുത്ത ആഴ്ചയിലേക്ക് നമുക്ക് നോക്കി വെക്കേണ്ട, നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഇടേണ്ട ഒരു 3 ഷെയർസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ആ 3 ഷെയർസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെറും 100 രൂപയിൽ താഴെ മാത്രം വിലയുള്ള 100 സ്റ്റോക്കുകളാണിത്. ഇത് ഒരു ബൈസൽ റെക്കമെൻഡേഷൻ അല്ല എന്ന് ആദ്യമേ നിങ്ങളോട് പറയുന്നു, എല്ലാ വീഡിയോയിലും പറയുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഒരു ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സ്റ്റോക്കുകൾ അപ്സൈഡിലേക്കും ചില ലെവലുകൾ കഴിഞ്ഞാൽ താഴേക്കും വരാനുള്ള പ്രോബബിലിറ്റി അല്ലെങ്കിൽ സാധ്യത ഉണ്ട് എന്ന് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആയിട്ട് മാത്രം ഇതിനെ കാണുക. നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒരു അനലൈസേഷൻ നടത്തിയതിന് ശേഷം മാത്രം ഒരു തീരുമാനത്തിലെത്തുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായോ ബ്രോക്കറുമായോ കൺസൾട്ട് ചെയ്തിട്ട് വേണം ഒരു തീരുമാനത്തിലെത്താനായിട്ട്. അപ്പോൾ ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രം കാണുക. അപ്പം നമുക്ക് കൂടുതൽ സംസാരിക്കുന്നില്ല, നേരെ സ്റ്റോക്കിലേക്ക് പോകാം. ആദ്യത്തെ stock AMJ land and holdings. നമ്മളിപ്പോൾ നമ്മുടെ സ്ക്രീനിൽ കാണുന്നതാണ് AMJ. ഈ ലാസ്റ്റ് ട്രേഡിംഗ് ക്ലോസ് ചെയ്തത് 72 രൂപ 65 പൈസ നമുക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമുക്ക് ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും കൃത്യമായ വോളിയം ഇവിടെ ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ മാസം ഏകദേശം നല്ല വോളിയവും ഉണ്ട്, മനസ്സിലായോ? നന്നായിട്ട് കയറിപ്പോയിട്ട് ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു, ഏകദേശം ഒരു 64 എന്ന് പറയുന്ന ഏരിയ. ആ ഏരിയ ആണ് ബ്രേക്ക് ചെയ്തിട്ട് ഇവിടെ ഈ വലിയ ക്യാൻഡിൽ വന്ന് നിന്നത്. അതിനുശേഷം ഒരു ചെറിയൊരു കൺസോളിഡേഷൻ റേഞ്ച് കണ്ട, ഈ 68 എന്ന് പറയും, 68 60 റേഞ്ചിൽ ഒരു കൺസോളിഡേഷൻ, ഒരു ദർവാസ് ബോക്സ് എന്നൊക്കെ നമുക്ക് ഇതിന് വിളിക്കാം. എന്ത് പേരിട്ട് വിളിച്ചാലും കൺസെപ്റ്റ് ഒന്ന് തന്നെ. അതിനുശേഷം അത് ബ്രേക്ക് ചെയ്ത് നിന്ന് വിത്ത് വോളിയത്തോടുകൂടി ബ്രേക്ക് ചെയ്ത് അത് നല്ലൊരു പ്രോബബിൾ നല്ലൊരു അപ്സൈഡിലേക്ക് മൊമെൻറ്റം കിട്ടാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഏത് സ്റ്റൈലും സ്റ്റോക്കിൽ റിസ്ക് ഉള്ള പോലെ ഇവിടെയും നമുക്കൊരു റിസ്ക് ഫാക്ടർ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളെ ഇവിടുത്തെ റിസ്ക് ഫാക്ടർ ഈ ഏരിയ ആണ് കണ്ട, ഈ ഏരിയ, ഈ 4 ക്യാൻഡിലിൻ്റെ ലോ വന്ന ഏരിയയാണ് നമുക്കിവിടെ ഒരു റിസ്ക് ഫാക്ടറായിട്ട് നമ്മളിവിടെ ഇടേണ്ട ഏരിയ. ആ ഏരിയ എന്ന് വെച്ചാൽ 63 ഇൻട്രാഡേ ആണ് പറയുന്നത്. ഇത് ഈ ഏരിയയിൽ നമുക്ക് SL വെച്ചിട്ട് ഇവിടെ നമുക്കൊരു ബൈ ഓപ്പർച്യൂണിറ്റി എടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊരു നല്ല രീതിയിലൊരു അപ്സൈഡ് മൊമെൻറ്റം നമുക്കിതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സ്റ്റോക്കിൽ വളരെ പ്രോബബിലിറ്റി ഉണ്ട്. ടെക്നിക്കൽ കണ്ടീഷൻ പഠിക്കുന്നവർക്ക് ഈ സ്റ്റോക്ക് നല്ല രീതിയിൽ പഠിക്കാവുന്നതാണ്. ഒന്നാമത്തത് നമ്മൾ ഈ പറഞ്ഞു, ഇവിടുത്തെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തു ഉണ്ടോ, ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്തു വിത്ത് വോളിയത്തോട്. അതിനുശേഷം ഒരു കൺസോളിഡേഷൻ, താഴാണ്ട് കൺസോളിഡേഷൻ, എന്നിട്ട് ഇതായി അവിടെ ഒരു കണ്ടീഷൻ അത്. ഇനി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ട്രെൻഡ് ലൈനായിട്ട് ഇവിടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ഉണ്ടോ. ഇവിടെ നമുക്ക് വരച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു ട്രെൻഡ് ലൈൻ കിട്ടും വേണ്ട. ഇവിടെ നമുക്കൊരു ട്രെൻഡ് ലൈൻ കിട്ടിയില്ല, നമുക്ക് ട്രെൻഡ് ലൈൻ കണ്ടാ. ഇവിടെ ഒരു പ്രാവശ്യം ഇവിടെ ഏകദേശം ഇവിടം വരെ വന്നു, ഇവിടെ ഹൈ ടച്ച് ചെയ്തു കണ്ട, ഇവിടെ ടച്ച് ചെയ്തു, ഇവിടെയും ടച്ച് ചെയ്തു. അതിനുശേഷമാണ് ആ ട്രെൻഡ് ലൈൻ വിത്ത് വോളിയത്തോട് ബ്രേക്ക് ചെയ്തത്. അതിനുശേഷം ഇതും ഒരു കൺസോളിഡേഷൻ തന്നെയായിരുന്നു ഇത് കണ്ട, ഇതും ഒരു കൺസോളിഡേഷൻ തന്നെയായിരുന്നു. അപ്പോൾ ഇത്രയും കണ്ടീഷൻസിന് നമുക്കൊരു ഇൻട്രാഡേയിൽ കിട്ടുന്നത്. ഇനി നമുക്കിതിൻ്റെ ചാർട്ട് വീക്കിലേക്ക് ഒന്ന് മാറ്റി നോക്കിയാൽ നമുക്ക് വീക്കിലും നമുക്ക് കണ്ടാ നമ്മൾ നേരത്തെ കാണിച്ച ആ റേഞ്ചുകളുടെ വന്നത്. അതുകൂടാതെ വീക്കിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് കണ്ട, ഇതൊരു മദർ ക്യാൻഡിൽ അല്ലെങ്കിൽ ഇതൊരു മാസ്റ്റർ ക്യാൻഡിലായിട്ട് നമുക്കിതിനെ കണക്കാക്കാവുന്നതാണ്. ഈ ക്യാൻഡിൽ, ആ ക്യാൻഡിലിൻ്റെ ഉള്ളിലാണ് രണ്ട് ഡോജി ക്യാൻഡിൽ, റെഡ് ക്യാൻഡിൽ രണ്ട് ഡോജി വന്നിട്ട് അത് ബ്രേക്ക് ചെയ്ത് ആ കണ്ട. അപ്പോൾ ഇവിടെ ഇത്രയും പ്രോബബിലിറ്റി, അനേകമായ പ്രോബബിലിറ്റീസ് ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഈ ക്യാൻഡിൽ വന്നിരിക്കുന്ന വോളിയം കണ്ട, നല്ല വീക്കിലി ക്യാൻഡിൽ നല്ല ഹൈ കട്ട് ചെയ്ത ആ ഗ്രീൻ ക്യാൻഡിൽ വോളിയം നല്ല വോളിയം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അപ്സൈഡ് മുകളിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി കാണിക്കാനുള്ള ഒരു കാരണങ്ങളാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇതിൽ AMG land and holdings എന്ന ഷെയർസിൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തുതകൾ. ഇനി നമുക്ക് അടുത്ത സ്റ്റോക്കിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. അടുത്ത സ്റ്റോക്ക് നമ്മൾ മാറൽ ഓവർസീസ് എന്ന് പറയുന്ന സ്റ്റോക്കാണ്. മാറൽ ഓവർസീസ് മാറൽ ഓവർസീസ് എന്ന് പറയുന്ന സ്റ്റോക്ക് ഒരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 87 ആ റേഞ്ചിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ടായിരുന്നു. ഇത് ഒരു റെസിസ്റ്റൻസ് ഏരിയ. ആ റെസിസ്റ്റൻസ് ഏരിയ ആണ് ഇന്ന് നല്ല വോളിയത്തോടുകൂടി ഈ ലാസ്റ്റ് ട്രേഡിങ് ദിവസത്തിൽ നല്ല വോളിയത്തോടുകൂടി കയറിയിട്ടുള്ളത് കണ്ട. 89 രൂപ 90, അത് 90 രൂപയുടെ ഇപ്പോൾ കറൻറ്റ് പ്രൈസ് നടക്കുന്ന ഏരിയ. നമുക്ക് ഇതും ഒരു അപ്സൈഡ് മൊമെൻറ്റിന് കിട്ടും. പക്ഷേ നമുക്ക് SL കൃത്യമായിട്ട് വെക്കേണ്ട ഏരിയ ഈ ഏരിയ 80 താഴെ ഒരു റെഡ് ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നുണ്ട്. അത് വിറ്റ് മാറുന്ന രീതിയിൽ വേണം നമ്മളിതിൽ SL create ചെയ്യാനാണ്. അതുകൂടാതെ ഇതും ഒരു കൺസോളിഡേഷൻ റേഞ്ചിൽ തന്നെയായിരുന്നു കേട്ടോ. ഒരു 68 റേഞ്ച്, ഇതാണ് 68 റേഞ്ചിലും ഏകദേശം ഒരു 85 റേഞ്ചിലും ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റേഞ്ചിൽ വളരെ നാളുകൾ ട്രേഡ് ചെയ്തിട്ടുണ്ട്. ആ റേഞ്ചാണ് ബ്രേക്ക് ചെയ്ത് പോയിട്ടുള്ളത്. അതുകൂടാതെ ഇവിടെ നിന്ന് കയറ്റത്തിൽ ഇവിടെ നല്ല വോളിയമും ഉണ്ട്. അതൊരു പോസിറ്റീവ് സിനാരിയോ ആണ്.
അപ്പോൾ ഇൻട്രാഡേയിൽ നമുക്ക് ഇത്രയും കിട്ടുന്നത്, ഇത്രയും കാര്യങ്ങൾ. നമ്മൾ വീക്കിലി ഇതിൻ്റെ ചാർട്ടൊന്ന് പോയി നോക്കിയാൽ ഉണ്ടോ, വീക്കിലി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ നല്ല രീതിയിൽ മുകളിലേക്ക് പോകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ച ആ റേഞ്ച് തന്നെയാണ് ഇവിടെയും നമുക്കൊരു റേഞ്ച്, ആ റേഞ്ചാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ മാറൽ ഓവർസീസിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. ഇനി അടുത്ത നമ്മളെ share Orient Paper and Industries എന്ന് പറയുന്ന ഒരു സ്റ്റോക്കാണ്. ഓറിയൻറ്റ് പേപ്പർ ആൻഡ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന ഈ സ്റ്റോക്ക് നല്ല രീതിയിൽ ഒരു താഴ്ന്നു നിൽക്കുന്ന ഒരു സ്റ്റോക്കാണ്. താഴേക്കായിരുന്നു ഇതിൻ്റെ ഇത്രയും നാളായിട്ട് വ്യൂ കണ്ടോ, താഴേക്കായിരുന്നു ഇത്രയും നാളായിട്ട് ഇത് താഴേക്ക് വന്നിരുന്ന ഒരു സ്റ്റോക്കാണ്. അതിനുശേഷം ഈ സ്റ്റോക്കിന് എന്താണ് സംഭവിച്ചത്? അതിനുശേഷം ഈ സ്റ്റോക്കിന് സംഭവിച്ച കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഒരു വലിയ ലോങ് ടേം ട്രെൻഡ് ലൈൻ ഇവിടെ ബ്രേക്ക് ചെയ്ത്. നമുക്ക് ഇവിടെ നിന്ന് ഒരു ട്രെൻഡ് ലൈൻ ഇങ്ങനെ വരച്ചു വെച്ചാൽ ഈ ട്രെൻഡ് ലൈൻ എത്രയോ പ്രാവശ്യം ഇവിടെ ടച്ച് ചെയ്ത് കണ്ട, ഇവിടെയൊക്കെ ടച്ച് ചെയ്തിട്ട് വന്നത് കണ്ട, ഇവിടെ ടച്ച് ചെയ്തു കയറാൻ പറ്റിയില്ല, ഇവിടെ ടച്ച് ചെയ്തു കയറാൻ പറ്റില്ല. അതിനുശേഷം നല്ല രീതിയിൽ ഇവിടം വരെ എത്തി. അതിനുശേഷം വലിയൊരു ക്യാൻഡിലോടുകൂടി കയറിപ്പോയി. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ചെറിയ വോളിയവും ഇവിടെ ഉണ്ട്. അതിനുശേഷം വീണ്ടും എന്താണ് സംഭവിച്ചത്? ഇവിടുത്തെ ഈ റേഞ്ചിൽ ഇതൊരു സപ്പോർട്ട് എടുക്കാനായിട്ട് വന്നു കണ്ടാ. അപ്പോൾ ഈ ക്യാൻഡിൽ നമ്മൾ നോക്കിയാലും ഇതൊരു മാസ്റ്റർ ക്യാൻഡിലാണ് കണ്ടാ. ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ഈ, അല്ലെങ്കിൽ മദർ ക്യാൻഡിൽ എന്ന് പറയാം, ഈ ക്യാൻഡിലിൻ്റെ ഉള്ളിലാണ് ഇത്രയും ദിവസം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 9ഓ 10ഓ ക്യാൻഡിലുകൾ ഇതിൻ്റെ ഉള്ളിലാണ് ട്രേഡ് ചെയ്തത്. നമുക്കിപ്പോൾ ഇതിൽ അവസരമില്ല, നമുക്ക് ഇതിൽ ബൈ ചെയ്യാനുള്ള അവസരമില്ല. പക്ഷേ ഈ മാസ്റ്റർ ക്യാൻഡിലിൻ്റെ മുകളിൽ ക്ലോസിങ് നടന്നാൽ, അതായത് ഇതിന് മുകളിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ ഇവിടെ ക്ലോസിങ് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഉള്ളത്. നമുക്ക് കൃത്യമായ സ്റ്റോപ്പ് ലോസ് ഇവിടെ വെക്കണം. 40-ൽ ആണ് ഇതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇടേണ്ട ഏരിയ. ഇവിടെ നമുക്കൊരു അത്യാവശ്യം ഏകദേശം ഒരു 50, 48, 50 റേഞ്ചൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതിൽ നമുക്ക് കിട്ടും. പക്ഷേ ഈ 48 ഈ റേഞ്ച് എത്തുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻസ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അവിടെ ഒരു പോസ് ചെയ്ത പോലെ ട്രേഡ് ചെയ്യാം. അതിനുശേഷം വീണ്ടും അവിടെ ഒരു കൺസോളിഡേഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് മുകളിലേക്ക് വീണ്ടും ഇത് നല്ല രീതിയിൽ അപ്സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇത് വാച്ച് ചെയ്യുക, നമ്മൾ വാച്ച് ലിസ്റ്റിലിട്ട് വാച്ച് ചെയ്യുക. ഇപ്പോൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഈ മാസ്റ്റർ ക്യാൻഡിലിന് മുകളിൽ ക്ലോസിങ് കിട്ടുകയാണെങ്കിൽ നമുക്കിതിലൊരു അവിടുന്ന് ക്ലോസിങ് കിട്ടിയാൽ നമുക്കിതിലൊരു ബൈ ഓപ്പർച്യൂണിറ്റി പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. സ്റ്റോപ്പ് ലോസ് മുന്നേ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊരു ഇൻട്രാഡേ ചാർട്ട് വെച്ച് നോക്കുമ്പോൾ ഇതിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്കിതിൻ്റെ വീക്കിലി ചാർട്ടിലേക്കും പോവാം. ഓക്കെ, നമുക്ക് ഇതാണ് ഒരു വീക്കിലി ചാർട്ട്. വീക്കിലി ചാർട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ചാർട്ടാണ് കേട്ടോ. ഈ റേഞ്ച് വരെയാണ് ഈ സ്റ്റോക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഈ റേഞ്ച് വരെ വന്നു. ഈ റേഞ്ച് എന്ന് പറഞ്ഞാൽ കൃത്യമായ നല്ലൊരു സപ്പോർട്ട് സോണാണ് കേട്ടോ. ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട് ഈ റേഞ്ച്, ഇവിടെയും ടച്ച് ചെയ്തു, അതിനുശേഷം വീണ്ടും ഇവിടെ ടച്ച് ചെയ്ത് അപ്സൈഡിലേക്ക് പോയി. അപ്സൈഡിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ റേഞ്ചിന് മുകളിൽ പോയി കഴിഞ്ഞാൽ മാത്രം നമുക്ക് ബൈ ഓപ്പർച്യൂണിറ്റി, അതുവരെ നമ്മൾ മിണ്ടാതിരിക്കുകയേ രക്ഷയുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ചെറിയ വിലയുള്ള 3 സ്റ്റോക്കിനെ കുറിച്ച് നമ്മൾ ഒരു ടെക്നിക്കൽ സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് ചാർട്ട് വെച്ച് അനലൈസ് ചെയ്ത കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെറിയ ലൈക്കും മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യാൻ, നിങ്ങൾ കൂട്ടുകാർക്ക് ഫോർവേഡും സന്മനസ്സും കൂടി കാണിക്കുക. അടുത്ത വീഡിയോയിൽ വേറെ നല്ല ടോപ്പിക്കായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.